നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 777 Portal open ആകുന്ന ദിവസം നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. 333, 777, 888, 111 എന്നിവയെല്ലാം തന്നെ ഒരു മാജിക്കൽ ഏഞ്ചൽ നമ്പറാണ്. ഈ പോർട്ടലുകൾ ഓപ്പൺ ആകുന്ന ദിവസത്തിൽ നമ്മൾ ഏതൊരു കാര്യത്തെ വേണമെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ പലതരത്തിലുള്ള വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ജൂലൈ മാസം 7-ാം തീയതി നമ്മൾ ഇട്ട 777 Portal മാനിഫെസ്റ്റേഷൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേർ അത് ശ്രമിച്ചു നോക്കിയതായും അവർക്ക് പലർക്കും ഫലം ലഭിച്ചതായും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ചിലരെങ്കിലും പറയുന്ന ഒരു കാര്യമാണ്, എത്ര തവണ ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞ ഒരു കാര്യത്തെ തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നമ്മൾ വിശ്വാസത്തോടെ, നമ്മൾ എങ്ങനെയാണോ ദൈവിക ശക്തിയിൽ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ ഈ പ്രപഞ്ച ശക്തിയിലും വിശ്വസിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ആദ്യം നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മളെ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പരിപൂർണമായും നമ്മുടെ ഉപബോധ മനസ്സിൽ ആ ഒരു വിശ്വാസം പതിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ ഏതൊരു കാര്യങ്ങളെയും കൂടുതലായിട്ട് ആഗ്രഹിക്കുകയാണ്, ആ ആഗ്രഹം നിറവേറി കിട്ടുമെന്ന് നമ്മൾ ഇടയ്ക്കിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആ ആഗ്രഹം നിറവേറ്റി കഴിഞ്ഞു എന്ന് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുകയാണ് എന്നെല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിൽ നിന്നും ഒരുപാട് ദൂരെ അല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഇതുപോലുള്ള പോർട്ടൽ ദിവസങ്ങളിൽ നമ്മൾ എഴുതുന്ന ഏതൊരു ആഗ്രഹത്തെയും നമുക്ക് ഉടനടി സാധിച്ചെടുക്കുവാൻ പറ്റുന്നതാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് ഇതുപോലുള്ള പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസങ്ങളിൽ നമ്മൾ എഴുതി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് ആ കാര്യം അതുപോലെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. നാളെ 777 Portal Day ആയതിനാൽ തന്നെ നാളെ രാവിലെ 7 മണി മുതൽ 7:59 വരെയുള്ള സമയം, അതുപോലെ തന്നെ രാത്രിയിൽ 7 മണി മുതൽ 7:59 വരെയുള്ള സമയമാണ് നമ്മൾ എടുക്കേണ്ടത്. ആദ്യം നാളെ എങ്ങനെയാണ് 777 Portal വരുന്നത് എന്ന് കാണാം. അതായത് 25/7/2025. 25-നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 7 എന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ മാസം 7th മന്താണ്. മാത്രമല്ല 2025-ലെ അവസാനത്തെ 25-നെ ചേർക്കുമ്പോൾ നമുക്ക് 7 എന്ന് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 3 7 ഈ ഒരു തീയതിയിൽ തന്നെ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാളെ രാവിലെ 7 മണി മുതൽ 7:59 വരെയോ അല്ലെങ്കിൽ രാത്രിയിൽ 7 മണി മുതൽ 7:59 വരെയുള്ള സമയത്തോ നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ, ഞാൻ എപ്പോഴും പറയുന്നത് ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മാത്രം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം എഴുതേണ്ടത്. അങ്ങനെയാകുമ്പോൾ പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ചിലർക്ക് അത്യാവശ്യമായിട്ട് ഒരു തുക വേണം എന്നാഗ്രഹമുണ്ടാകും. മറ്റു ചിലർക്ക് നമ്മൾ പ്രതീക്ഷിച്ച വ്യക്തികളിൽ നിന്ന് ഫോൺ കോൾ വരണമെന്നോ മെസ്സേജുകൾ വരണമെന്നോ ആഗ്രഹമുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള ടെസ്റ്റുകൾക്ക് പോവുകയാണ്. ആ ടെസ്റ്റിൽ തന്നെ നമുക്ക് ആരോഗ്യം പൂർണ്ണമായും ഗുണകരമായിരിക്കണം, അതിൽ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹമുണ്ടായിരിക്കും. ചിലർ ഇൻ്റർവ്യൂവിന് പോവുകയാണ്, നമുക്ക് ആ ജോലി കിട്ടണമെന്ന ആഗ്രഹമുണ്ടാകും. ചിലരാകട്ടെ പുതിയ ഏതെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുവാൻ പോവുകയാണ്, ആ കാര്യം നല്ല രീതിയിൽ സക്സസ്സിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. ഇങ്ങനെ പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ നാളെ ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ കുളിക്കണമെന്നോ പൂജകൾ ചെയ്യണമെന്നോ പൂജാമുറിയിൽ കയറണമെന്നോ യാതൊരു വിധത്തിലുള്ള നിർബന്ധവും തന്നെയില്ല. നമ്മൾ സാധാരണ ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ആ ആഗ്രഹം നിറവേറി കിട്ടിയ ഒരു സങ്കല്പത്തിൽ ആ ഒരു സന്തോഷം എത്രമാത്രം നമ്മൾ അനുഭവിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുമോ ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തി എന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷനാണ് എല്ലാ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ള ഘടകം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് തന്നെ പറയാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ സമയത്തിനുള്ളിൽ ആദ്യം താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ താഴെ വെറും തറയിലോ ഇരിക്കാവുന്നതാണ്. ഇനി കസേരകളിൽ ഇരിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ കസേരകളിൽ ഇരിക്കാവുന്നതാണ്. പതുക്കെ കണ്ണുകളടച്ച് നമ്മുടെ ബ്രീത്ത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ബ്രീത്ത് ശ്രദ്ധിച്ചതിനു ശേഷം വരയിടാത്ത, നമ്മളെപ്പോഴും നമ്മുടെ ഇങ്ങനത്തെ മാനിഫെസ്റ്റേഷനുകൾ എഴുതുവാൻ ഉപയോഗിക്കുന്ന ഒരു വരയിടാത്ത നോട്ട് പുസ്തകവും നീല നിറത്തിലുള്ള മഷിയുള്ള പേന, ഇനി അത് കിട്ടിയില്ല എങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന, ഇവ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയതായി സങ്കല്പിക്കുക. ആദ്യം നിങ്ങൾ എത്ര രൂപയാണോ അല്ലെങ്കിൽ ഏതു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വിഷ്വലൈസ് ചെയ്യരുത്. മറിച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അത് നമ്മൾ പൂർണ്ണമായും അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ കാര്യങ്ങൾ മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നുണ്ടോ അതിനെക്കുറിച്ചെല്ലാമായിരിക്കണം നമ്മളിവിടെ പിക്ചറൈസേഷൻ ചെയ്യേണ്ടത്. ആ ഒരു ചിത്രമായിരിക്കണം നമ്മൾ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ കാണേണ്ടത്. അപ്പോൾ നമുക്കൊരു സ്വാഭാവികമായും ഒരു സന്തോഷം അനുഭവപ്പെടും. ആ സന്തോഷത്തോടു കൂടി തന്നെ 7 പ്രാവശ്യം നിങ്ങൾ ഈ കാര്യം തന്നെ എഴുതേണ്ടതാണ്. ഉദാഹരണത്തിന് പലരും പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് എഴുതുന്നതെങ്കിലും കൂടി നിങ്ങൾ ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം 7 പ്രാവശ്യം എഴുതേണ്ടതാണ്. എഴുതേണ്ടത് എങ്ങനെയെന്നാൽ, ഞാൻ ഇപ്പോൾ എനിക്ക് നാളെ ഒരു 3000 രൂപ അത്യാവശ്യമായി വേണമെന്നിരിക്കട്ടെ, ഞാൻ ഈ രീതിയിലാണ് എഴുതുന്നത്.
എനിക്ക് ആവശ്യമായ 3000 രൂപ എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തിന് നന്ദി. എനിക്ക് ആവശ്യമായ 3000 രൂപ എന്നിലേക്ക് എത്തിച്ചു തന്ന പ്രപഞ്ചത്തിന് നന്ദി എന്ന് ഇങ്ങനെ എഴുതാവുന്നതാണ്. ഇനി അഥവാ എന്നിലേക്ക് വന്നു ചേർന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി, എന്നിലേക്ക് വന്നു ചേർന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്നെഴുതാം. ഇനി അല്ലെങ്കിൽ ഞാൻ പൂർണ്ണമായും ആരോഗ്യവതിയായിരിക്കുന്നു, നന്ദി പ്രപഞ്ചമേ എന്നെഴുതാം. ഇനി അഥവാ ഞാൻ ആഗ്രഹിച്ച വ്യക്തി എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന് നന്ദി എന്നെഴുതാം. ഇങ്ങനെ നമ്മൾ ഏതു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടി, അത് കംപ്ലീറ്റ് ആയിട്ടും ആ കാര്യം നടന്നു കഴിഞ്ഞു എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു മനോഭാവം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ നമ്മൾ എഴുതുക. അങ്ങനെ എഴുതി കഴിഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം എഴുതി വീണ്ടും ആ കാര്യം ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ ചിന്തിക്കുക. ആ കാര്യം നിറവേറി കിട്ടിയതിന് ഈ പ്രപഞ്ചം നമ്മളെ എത്രമാത്രം സന്തോഷവതിയായിട്ടാണ് ഈ ഭൂമിയിൽ നമ്മളെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എത്രമാത്രം സന്തോഷവനായിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞതിനു ശേഷം നമുക്ക് നമ്മുടെ പണികൾ തുടരാവുന്നതാണ്. ആ ബുക്കും പേപ്പറും മാറ്റിവെച്ച് നമ്മൾ നമ്മുടെ പണികൾ തുടരാവുന്നതാണ്. നിങ്ങളെ കൊണ്ട് നാളെ രാവിലെ എഴുതാൻ സാധിച്ചാൽ എഴുതുക. ഇനി അഥവാ വൈകുന്നേരമാണ് എഴുതുവാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം എഴുതുക. ഇനി നമുക്ക് ഈ സമയത്തൊന്നും എഴുതാൻ പറ്റിയില്ലെങ്കിലും അതിനുള്ള സോഴ്സ് എന്ന് പറയുന്നത് നാളെ രാവിലെ 7 മണി മുതൽ രാത്രിയിൽ 7 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓഫീസുകളിലാണ്, യാത്രയിലാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഈ കാര്യത്തെ നിസ്സാരമായിട്ട് കരുതാതെ നമ്മൾ വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം എഴുതി നോക്കുക. ജീവിതത്തിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ ഇതുപോലുള്ള visualisation, manifestation, law of attraction മെത്തേഡുകൾ എന്നിവയെല്ലാം ഒരുപാട് പേർക്ക് സഹായകരമായിട്ടുണ്ട്. ഈ പ്രപഞ്ചം നമുക്കെല്ലാവർക്കും തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റി തരുവാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇത് നമ്മളിലേക്ക് എത്തുമോ? നമ്മൾ ഇതെല്ലാം ആഗ്രഹിക്കാമോ? നമ്മൾ ഈ കാര്യം ആഗ്രഹിച്ചാൽ നമുക്കത് നടന്നു കിട്ടുമോ എന്നെല്ലാം പലതരത്തിലുള്ള ചിന്താഗതിയോടുകൂടിയാണ് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ചിന്താഗതികളെ ആദ്യം നമ്മുടെ മനസ്സിൽ നിന്നും ദൂരെ നമുക്ക് മാറ്റി എറിഞ്ഞെങ്കിൽ മാത്രമേ ഇതുപോലുള്ള മെത്തേഡുകളെല്ലാം പ്രയോഗിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഫലം തേടി വരികയുള്ളൂ. അതല്ല, നൂറായിരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ ഏത് ഉത്തരമാണ് നമ്മളിലേക്ക് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നമുക്ക് പോലും അറിയില്ല. അതുകാരണമാണ് പറയുന്നത്, ആദ്യം നമ്മുടെ മനസ്സിലെ സംശയം എന്നുള്ള ആ ഒരു കളയെ പറിച്ചെറിയുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നിസ്സാരമായിട്ട് ഒരിക്കലും നമ്മൾ തള്ളിക്കളയാതെ ഇതെല്ലാം നമുക്ക് ചിലവുകളൊന്നുമില്ലാതെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്തെടുക്കുവാൻ സാധിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ, പല തവണ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു തവണയെങ്കിലും അതിനുള്ള ഫലം നിങ്ങളെ തേടി വരും. അതല്ലാതെ നമ്മൾ ഇതെല്ലാം ചെയ്തു മടുത്തു എന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളിലേക്ക് തള്ളിവിടാതെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിത രീതി തുടരാവുന്നതാണ്. ആ ഒരു ജീവിത ശൈലി നമ്മൾ പിന്തുടരുന്ന സമയത്ത് നമ്മുടെ ജീവിതം തന്നെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ മറക്കാതെ ശ്രമിച്ചു നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മാത്രമല്ല മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, പൂജാ രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.